Guys, good morning. നമുക്കപ്പോൾ d three life vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചായ കുടിച്ചു, എല്ലാവരും സ്കൂളിൽ പോയോ? ഞാനിന്നൊരു മിനി വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. തനിക്കുട്ടിയെ രാവിലെ കുളിപ്പിച്ചു. അശ്വട്ടനും ദേവനൊക്കെ സ്കൂളിലൊക്കെ പോയി. തനിക്കുട്ടി ഇല്ലാതെ ഇവിടെ തൊട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. തനിക്കുട്ടിയെ രാവിലെ കുളിപ്പിച്ച് ഉറങ്ങുവാണ്. ഇനിയാണ് നമ്മുടെ പരിപാടികളെല്ലാം തുടങ്ങാൻ പോണത്. നമ്മൾ താഴത്തെ നിലയിലാണ്. അപ്പം മേളിൽ തൂത്തുവാരാനും പിന്നെ നമുക്ക് കുറച്ച് പാവയ്ക്ക കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു. അത് വാട്ടി വെയിലത്തൊക്കെ ഇട്ടായിരുന്നു. അത് കുറച്ചും കൂടിയൊക്കെ ഉണങ്ങാനുണ്ട്. ഇന്നിപ്പം നല്ല വെയിലുണ്ട്, നമുക്ക് വെയിലത്തൊക്കെ ഇടാം. ചൂലൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതിട്ട് കഴിഞ്ഞിട്ട് വേണം ഇവിടെ തൂത്ത് വാരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പാവയ്ക്ക കുറച്ചും കൂടെയൊക്കെ ഉണങ്ങാനുണ്ട്. ഞാനും കുളിച്ചു. ഇനിയിപ്പം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് തൂത്തുവാരിയൊക്കെ ഇടാം. ഇന്നലെ ഇപ്പോൾ സൺഡേ അല്ലായിരുന്നു, നല്ല പണിയായിരുന്നു. അശ്വൻ ദേവൻ്റെയൊക്കെ യൂണിഫോം അലക്കലും അലക്ക് വാഷിംഗ് മെഷീനകത്ത് നമ്മൾ ഇന്നലെ ഇട്ടില്ല, അലക്ക് കല്ലേലായിരുന്നു ഇട്ടത്. അപ്പം നല്ല നടുവിന് നല്ല പിടുത്തായി അലക്കി കഴിഞ്ഞപ്പോഴത്തേക്ക്. ഈ മൂന്നാമത്തെ കുഞ്ഞാവ് ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ അലക്കലിലൊക്കെ അലക്ക് കുറവായിരുന്നു. അപ്പം ഇന്നതുകൊണ്ട് അലക്കാനൊന്നും പോണില്ല. അത്യാവശ്യം ചില പരിപാടികളൊക്കെ ചെയ്തിട്ട് തനിക്കുട്ടി സമ്മതിക്കുകയാണെങ്കിൽ കുറച്ച് ഷോർട്സൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അവൾ ഉറങ്ങി എണീക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കുറച്ച് പരിപാടികളൊക്കെ, നമ്മളിപ്പോൾ രാവിലെ ചായ കുടിച്ച പാത്രമൊക്കെ കാണുമല്ലോ, കുട്ടികൾ പോയി കഴിയുമ്പോഴാണ് അതൊക്കെ കഴുകി വെക്കുന്നത്. പിന്നെ ഈ മേളുഭാഗം ഞാൻ എപ്പോഴും അടിക്കാൻ വേണ്ടിയിട്ട് ഈ സമയത്തൊക്കെയാണ് കയറി വരുന്നത്. കാരണം വെച്ചാൽ തനിക്കുട്ടി ഉറങ്ങി കഴിഞ്ഞിട്ട് വേണം. ഇപ്പോൾ അവൾ നീന്തി നടക്കുന്ന സമയമായതുകൊണ്ട് ഒന്നിനും സമ്മതിക്കുകയില്ല. നമ്മൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ഓടി വരും. നമ്മൾ ഈ മേളിലത്തെ നിലയിലാണ് വിളക്കൊക്കെ കത്തിക്കുന്നതും കൃഷികളൊക്കെ ഇരിക്കുന്നതും. നമുക്ക് മേളിലത്തെ നിലയിൽ അത്ര പരിപാടിയൊന്നുമില്ല.
വെറുതെ ആൾ വെളിയിൽ നിന്ന് ആൾക്കാരൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഇരിക്കുക മാത്രം, കിടക്കാനൊന്നും ഉപയോഗിക്കാൻ അത്രയും സൗകര്യമൊന്നും ആക്കിയിട്ടില്ല. നമ്മൾ ഫുള്ള് താഴെയാണ്. നമ്മൾ മണ്ണെടുത്തിട്ടിട്ട് ഫ്ലോട്ടായതുകൊണ്ട് താഴത്താണ് ബെഡ്റൂമും കിച്ചണും ഒക്കെ. അപ്പം മേളിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഇപ്പം തൂത്തുവാരാനോ അല്ലെങ്കിൽ ഇതിനെ കുറുക്ക് കൊടുക്കാനോ മേളിൽ ആരെങ്കിലും ഇപ്പം പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ കൂളിംഗ് ബെല്ലൊക്കെ അടിച്ചാൽ മാത്രമേ ഞാൻ മേളിലോട്ട് കയറി വരാറുള്ളൂ. തൊട്ട് ഫ്രണ്ടിൽ റോഡുണ്ട്, അപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഞാനൊരു ശ്വാസം മുട്ടൽ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒത്തിരി പൊടിയടിച്ചാൽ നെബുലൈസേഷനും ഇൻഹേലറൊക്കെ ഇല്ലാണ്ട് ഒന്നും പറ്റില്ല. എൻ്റെ കണ്ണ് കണ്ടോ ചുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒന്ന് മുറ്റം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയാണ്. അപ്പോൾ ഈ ഇല്ലിയൊക്കെ ഈ ഫാഷനിൽ കൊണ്ടുവയ്ക്കുന്ന ഇല്ലിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര കരികലയും ഒക്കെ ആയിരുന്നു. തനിക്കുട്ടിയുള്ളതുകൊണ്ട് ഞാൻ മുറ്റം അടിക്കുന്ന ഫ്രണ്ടും ബാക്കും ഒന്നും അത്യാവശ്യം അടിച്ചിട്ടും പിന്നെ ഉള്ളത് ഞായറാഴ്ച ആരെങ്കിലുമൊക്കെ ഇവളെ പിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്നലെ ആ കരിയില ക്ലീൻ ചെയ്ത സമയത്ത് ഒരു ഇല്ലിയുടെ കമ്പ് കൊണ്ടതാണ് ഇങ്ങനെ വന്ന് കൊണ്ട്. പക്ഷെ ചുമപ്പ് മാത്രമേ ഉള്ളൂ, വേദനയൊന്നുമില്ല. അപ്പം ചെറിയൊരു എൻ്റെ വിശേഷങ്ങളുമായിട്ടൊരു മിനി വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ബൈ. ഞാൻ തനിക്കുട്ടിയെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് ഷോർട്സ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. Okay bye. അപ്പം എല്ലാവരും അത്യാ ജോലിക്ക് പോകേണ്ടവരൊക്കെ ജോലിക്ക് പോയി കാണുമല്ലോ. അത്യാവശ്യം ഇപ്പം വീട്ടു പണിയൊക്കെ എടുക്കുന്നവർ അത്യാവശ്യം അതൊക്കെ ചെയ്തോളൂ. അപ്പോൾ അവൾ എഴുന്നേക്കാറായി, അവൾക്കുള്ള കുറുക്കൊക്കെ റെഡിയാക്കണം. ഓക്കെ ബൈ, എന്നാൽ ശരി, എന്നാൽ ബൈ.